ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. അപ്പോൾ ഞാൻ കേട്ടു അരുണേട്ടാ പറഞ്ഞത്, നിങ്ങൾ പറയുന്നത് സുമേഷിൻ്റെ വീട്ടിൽ പോയ പോലെ നിങ്ങളുടെ വീട്ടിൽ വരാനാണോ? അയ്യോ, എനിക്ക് പേടിയാ. നിങ്ങൾ ഒന്നുമില്ലെങ്കിലും ഒരു പോക്സോ കേസിലെ പ്രതിയല്ലേ? അപ്പം നമ്മളെ പോലെയുള്ള ആൾക്കാർ എങ്ങനെ വരാനാടാടാ? പോരാഞ്ഞിട്ട് ഇവള് ഇടക്കിടക്ക് ആൾക്കാരുടെ പേരിൽ കേസും കൊടുക്കുന്നതാണ്. അതിലൊന്നും വയ്യടോ. നീ ഇപ്പം പറയുന്ന കാര്യങ്ങൾ എന്നെ കണ്ടിന്യൂ ആയിട്ട് തുടങ്ങിക്കോ. പാലക്കലിനെ ലോഡ്ജിന് പിടിച്ചിന്, പിന്നെ എൻ്റെ അമ്മക്ക് പല കാമുകന്മാർ, പിന്നെ എനിക്ക് പല കാമുകന്മാർ, തുടങ്ങിക്കോളൂ. അത് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കൂ. മക്കളെ നോക്കാത്ത അമ്മ, ഭർത്താവിനെ ഇട്ട് പാഞ്ഞ വിരുത്തി, ഇതൊക്കെ തുടങ്ങുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേങ്കിൽ എന്നെ പോലെയാണോ നീ ചെയ്തത്? ഏടാ, നീ എന്താ ചെയ്തത്? ചെറിയൊരു പെൺകുട്ടീനെ പീഡിപ്പിച്ച കേസിലെ പ്രതിയല്ലടാ നീ. നിനക്ക് പറയേണ്ട യോഗം ഉണ്ടാ? നിനക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്? മറ്റുള്ള ആൾക്കാരെ ഇങ്ങനെ പരിഹസിക്കാൻ മാത്രം ഒരു യോഗ്യതയുമില്ല. പിന്നെ ഞാൻ പറയുന്ന വീഡിയോ മാത്രം ജസ്ന താത്ത എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് മക്കളെ പറയുന്ന ഇട്ടിട്ടുണ്ട്. ഏണ്ടി, നീ എന്താ പറഞ്ഞത്? പ്രിയനെ പറ്റിയിട്ടും എൻ്റെ മക്കളെ പറ്റിയിട്ടുമൊക്കെ നീ എന്താ പറഞ്ഞത്? നീ എന്ത് പറഞ്ഞതെന്ന് നിനക്ക് ഓർമ്മയില്ലെങ്കിലും എനിക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നീ പറഞ്ഞതിൻ്റെ ഉത്തരമാണ് ഞാനും പറഞ്ഞത്. അപ്പം നിനക്ക് നിൻ്റെ മക്കളെ പറയുമ്പോൾ നിനക്ക് പൊള്ളിയോ? അങ്ങനെ പൊള്ളാൻ പാടില്ല. നീ എങ്ങനെയാണോ പറയുന്നത് അതിൻ്റെ ഡബിളായിട്ടാണ് ഞങ്ങൾ പറയുന്നത്. ഇനിയിപ്പം പ്രിയനെ മച്ചിന്ന് വിളിച്ചു, അതിൻ്റെ ഒരു മറുപടിയാണ് ഞാൻ വിളിച്ച് പറഞ്ഞത്. എൻ്റെ മക്കളെ വളരെ മോശമായിട്ട് പറഞ്ഞു. എൻ്റെ മക്കൾ സ്കൂൾ വരെ പോകുന്നതാണ്. നിൻ്റെ മക്കൾ മാത്രമല്ലല്ലോ സ്കൂളിൽ പഠിക്കുന്നത്. നീയോ പഠിപ്പില്ല. നിൻ്റെ മക്കളെങ്കിലും വിദ്യാഭ്യാസമുള്ള ആൾക്കാരായിട്ട് കുട്ടികളായിട്ട് വാർത്താനല്ലേ ഇങ്ങനെ പറ്റുമല്ലേ? അതൊക്കെ പോട്ടെ, നിൻ്റെ മോളെ വെച്ചിട്ട് നീ പീഡന കേസിന് കൊടുത്തിട്ടില്ലേ അല്ലേ? അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണോ? ഒന്ന് ആലോചിക്കുക. വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടി സമൂഹത്തിൻ്റെ മുന്നിൽ എന്താവും എന്നുള്ളത് നീ ഒന്ന് ചിന്തിക്കുക. നീ ഇത് ഉപദേശമായിട്ടൊന്നും കരുതണ്ട. ഞാൻ ഉപദേശിക്കാനും പറയാനൊന്നും ഞാൻ ആരുമല്ല. പിന്നെ ഈ അരുൺ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് കൊഞ്ചൻ സുമേഷിൻ്റെ കാര്യം എങ്ങനെയാണ് എന്നുള്ളത് അവിടെ നാട്ടുകാരോട് വന്നിട്ട് ചോദിച്ചാൽ മതി. പിന്നെ കൊഞ്ചൻ സുമേഷിൻ്റെ കാര്യങ്ങൾ അത് സറാമ്പിയിലുള്ള ആൾക്കാർ അങ്ങ് എടുത്തോളൂ. പിന്നെ നിങ്ങൾ ബേജാറാവുകയേ വേണ്ട. കാരണം അവനെങ്ങനെയാണ് ഏതാണ് എന്നുള്ളത് അവിടെയുള്ള നാട്ടുകാർക്കറിയാം. കഞ്ചാവാണോ ചെഗുവാണോ എന്നൊക്കെ ഉള്ളത് അത് അവിടെയുള്ള നാട്ടുകാർക്കൊക്കെ അറിയാം. പിന്നെ കൊഞ്ചം തുള്ളിയാൽ മുട്ടോളം, പിന്നെയും തുള്ളിയാൽ ചട്ടിയോളം എന്നുള്ള പഴഞ്ചൊല്ലി ഞാൻ പിന്നെയും ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെയാണ് അയാൾ. അതാണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും രണ്ടും കേസ് കൊണ്ടൊന്നും അയാൾ അടങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ കയറി അടിച്ചത്. പക്ഷെ വീട്ടിൽ കയറി അടിക്കാനുണ്ടായ കാരണം വേറെയുണ്ട്. അതാണ് സംഭവം. അത് നാട്ടിലെ ആൾക്കാർക്കൊക്കെ അറിയാം. നാട്ടുകാരും കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല വീഡിയോ എടുത്തത്, എല്ലാ ആൾക്കാരും വീഡിയോ എടുത്തിട്ടുണ്ട്. അത് മോൻ കണ്ടിട്ടില്ലേ ഫേസ്ബുക്കിൽ ഞാൻ ഇട്ടത്? ചേട്ടാ, അതിപ്പോഴത്തെ വീഡിയോ അല്ല, കുറേ മുന്നേ ഉള്ള വീഡിയോ ഉണ്ടായിരുന്നു. അതൊന്ന് മോൻ തപ്പി നോക്കിയിട്ടെടുത്തോ എന്തിനാന്ന് എന്നുള്ളത്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് മാപ്പ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് ഉളുപ്പില്ല എന്ന് പറഞ്ഞ സംഭവമില്ല. കാരണം നിന്നെപ്പോലെ തന്നെ ഏതെങ്കിലും ഒരു പെണ്ണുങ്ങളെ, ഏതെങ്കിലും ഒരു അമ്മായിമാരെ, അല്ലെ ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ രൂപം കണ്ടു കഴിഞ്ഞാൽ പരിഹസിക്കുന്ന ആൾക്കാരാണ് ഇതൊക്കെ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാര്യമുണ്ടോ? ഇല്ലടാ. അപ്പോൾ നീ പറയുന്നത് തുടർന്നോളൂ, ഞാനും പറയുന്നത് തുടർന്നോളും. എനിക്കും ചാനലിൽ നല്ല റീച്ച് വരുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ നല്ല അഭിപ്രായങ്ങളുമാണ് പറയുന്നത് എല്ലാ ആൾക്കാരും. കാരണം നിങ്ങൾ വെറുതെ വിടാൻ പാടില്ല, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ അതിലെനിക്കൊരാശ്വാസം കിട്ടുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്നറിയാവുക, ഞാൻ വിചാരിച്ചു എന്നെ പറ്റിയിട്ട് മാത്രമേ, എനിക്ക് മാത്രമേ ഉള്ളൂ ഈ വർഗീയത വർഗീയത എന്ന് പറഞ്ഞിട്ട് ചീത്ത കിട്ടുന്നത് എന്നുള്ളത്. എല്ലാ ഇപ്പം എന്നെക്കാട്ടി നമ്പർ 1 എയറിൽ ജസ്ന സലീമാണ്. ആ അയ്യോ, ഒരു പേജ് തുറക്കാൻ പറ്റുന്നില്ല, കഷ്ട. എന്നിട്ടാ ഇങ്ങനെ ഇരുന്ന് മോന്തുന്നത്. കഷ്ടം കഷ്ടം തള്ളേ.